എല്ലാ രൂപതകളിലും തന്നെ ആഘോഷിക്കുന്ന ദൈവമാതാവിൻ്റെ ഒരു തിരുനാളാണ് ഇത്. കർമ്മലീത്ത സഭ പാലസ്തീനായിൽ കർമ്മലമലയിൽ ആരംഭിച്ചു. കുരിശുയുദ്ധകാലത്ത് യൂറോപ്പിൽ പരന്നു. യൂറോപ്പിൽ ഈ സഭയ്ക്ക് അല്പം എതിർപ്പു നേരിടേണ്ടി വന്നു. ഇംഗ്ലണ്ടിലെ ഐൽസ്ഫോർഡ് ആശ്രമത്തിൽ നിവസിച്ചിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കായിരുന്നു അന്നത്തെ സുപ്പീരിയർ ജനറൽ. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. കർമ്മലിലെ സുന്ദരകുസുമമേ, ഫലസമ്പൂർണായ മുന്തിരി, സ്വർഗത്തെ അനാദൃശ്യവും നിർമ്മലവുമായ തേജസ്സേ, നിത്യനിർമ്മല കന്യകയായിരുന്നു ദൈവപുത്രനെ പ്രസവിച്ചവളേ, ഇന്നത്തെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമേ. സമുദ്രതാരമേ, എന്നെ സഹായിക്കണമേ, രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ അമ്മയാണെന്ന് കാണിച്ചു തരണമേ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയൊന്നിൽ ജൂലൈ പതിനാറാം തീയതി അർദ്ധരാത്രി സൈമൺ സ്റ്റോക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാനവഗണങ്ങളുടെ അകമ്പടിയോടുകൂടി കർമ്മലമാതാവ് പ്രത്യക്ഷപ്പെട്ടു. കർമ്മലോത്തരീയം നൽകിക്കൊണ്ട് പറഞ്ഞു: എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ കപ്പിലോത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ചു മരിക്കുന്നവർ നശിക്കുകയില്ല. ഈ സംഭവം കാട്ടുതീ പോലെ യൂറോപ്പ് മുഴുവനും പ്രചരിച്ചു. ക്രമേണ ലോകമാസകലമുള്ള എല്ലാ ദൈവഭക്തരും കർമ്മലോത്തരീയം ധരിക്കാൻ തുടങ്ങി. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്വർഗരാജ്ഞി ഇരുപത്തിരണ്ടാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്ക് കാണപ്പെട്ട് ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർക്ക് വേറൊരു വാഗ്ദാനം കൂടി ചെയ്തു. കൃപാവരങ്ങളുടെ രാജ്ഞിയായ ഞാൻ ശനിയാഴ്ച തോറും ശുദ്ധീകരണ സ്ഥലത്ത് ഇറങ്ങിച്ചെന്ന് ഉത്തരീയം ധരിച്ച് മരിച്ചിട്ടുള്ളവരിൽ ചില വ്യവസ്ഥകൾ പാലിച്ചിട്ടുള്ളവരെയെല്ലാം മോചിക്കും.